അപ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, ആ ഒരു കുട്ടിയെ ഏഴ് വർഷത്തിൻ്റെ ഇങ്ങനായിട്ടും പോലീസിനൊന്നും ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നൊരു കാര്യം. അതുകൊണ്ട് തന്നെ ആ ഒരു കേസ് ഏഴ് വർഷത്തോളമായി അന്വേഷിച്ചിട്ട് ഒരു തുമ്പും കിട്ടാത്തത് കൊണ്ട് ആ ഒരു കേസ് എഴുതി തള്ളാൻ സാധ്യതയുണ്ട്. ഇതാണ് ദിയ ഫാത്തിമ. ഈ കുട്ടിയെക്കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ മോളെ കാണാതായിട്ട് എട്ടും പത്തും വർഷമൊക്കെ ആയി എന്ന് സോഷ്യൽ മീഡിയയിലുള്ള പല വീഡിയോകളിൽ നിന്ന് പല അഭിപ്രായങ്ങൾ കേൾക്കുന്നുണ്ട്. ഈ ഒരു കുട്ടിയെക്കുറിച്ച് ഇതിൻ്റെ മിസ്സിങ്ങുമായിട്ട് പോലീസിൻ്റെ എഫ് I ആറിൽ എഴുതി പിടിച്ചിരിക്കുന്ന മൂന്ന് തെറ്റുകൾ ആ കുട്ടിയുടെ ഉമ്മ, ദിയാ ഫാത്തിമയുടെ ഉമ്മ വളരെ വ്യക്തമായിട്ട് നിഷേധിക്കുന്നുണ്ട്. അതേതൊക്കെയാണെന്നാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. ദിയാ ഫാത്തിമയെ കാണാതായ ആ ഒരു വീടിൻ്റെ അടുത്തുള്ള തോട്ടിൽ പോയിട്ട് ദിയാ ഫാത്തിമ എന്ന് പറയുന്ന ആ കുട്ടി കളിക്കാറുണ്ട് എന്നാണ് പോലീസ് എഫ് I ആറിൽ എഴുതി വെച്ചിട്ടുള്ളത്. എന്നാൽ ഇതിനെ വളരെ ശക്തമായിട്ട് ആ കുട്ടിയുടെ ഉമ്മ നിഷേധിക്കുന്നുണ്ട്. കാരണം ദിയാ ഫാത്തിമക്ക് ഒരു വയസ്സും അഞ്ച് മാസമേ കാണാതാകുന്ന ആ ഒരു സമയത്ത് ആയിട്ടുള്ളൂ. അതുമല്ല, ആ ഒരു പുഴ എന്നത് നല്ല ഒഴുക്കുള്ള പുഴയാണ്. ആ പുഴയിൽ എങ്ങനെയാണ് കുട്ടി പോയിട്ട് കളിക്കുക എന്നാണ് ഉമ്മ ചോദിക്കുന്നത്. പോലീസ് എഫ് I ആറിൽ എഴുതിയത് കുട്ടിയുടെ ശരീരത്തിൽ ആഭരണങ്ങൾ ഉണ്ട് എന്നാണ്. വാടക വീട്ടിൽ താമസിക്കുന്ന ദിയാ ഫാത്തിമയുടെ ഉമ്മയും ഉപ്പയും ആ ഒരു കുട്ടിയുടെ ശരീരത്തിൽ സ്വർണവും മറ്റ് ആഭരണങ്ങളും ഇല്ല എന്നാണ് ഉമ്മ പറയുന്നത്. കുട്ടി മുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് പോലീസ് എഫ് I ആറിൽ എഴുതിയിട്ടുള്ളത്. നല്ല മഴ തകൃതമായിട്ട് പെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണത്. ആ സമയത്ത് എങ്ങനെയാണ് ദിയാ ഫാത്തിമ എന്ന് പറയുന്ന ഒന്നര വയസ്സുള്ള ആ കുട്ടിയെ ഉമ്മയും ഉപ്പയും മഴയത്ത് കളിക്കാൻ വിടുക? ഈ കുട്ടിയെ കാണാതായ ഒരു സമയത്ത് നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇതുമായിട്ടുള്ള വീഡിയോസൊക്കെ നിങ്ങൾ പരതിക്കോ, ആ സമയത്തൊക്കെ നിങ്ങൾക്ക് അവരിൽ നിന്നൊക്കെ കാണാൻ കഴിയുന്നതും കേൾക്കാൻ കഴിയുന്നതുമൊക്കെ ഈ കുട്ടി ആ സമയത്ത് ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ്. പിന്നെ എങ്ങനെയാണ് പോലീസിന്റെ എഫ് I ആറിൽ ആ കുട്ടി മുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ഇത്? അത് മാത്രമല്ല, ഒന്നര വയസ്സുള്ള ഒരു കുട്ടിയെ ഏതെങ്കിലും ഒരു ഉപ്പയും ഉമ്മയും മുറ്റത്ത് കളിക്കാൻ വിടുമെന്ന് ചിന്തിക്കുന്ന ആളുകൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്. ഈ വിഷയവുമായിട്ട് പോലീസ് തൻ്റെ അരികിൽ വന്ന് സംസാരിച്ച ചില കാര്യങ്ങളെ കുറിച്ചിട്ട് ദിയാ ഫാത്തിമയുടെ ഉമ്മ സംസാരിക്കുന്ന ഒരു വോയിസ് ക്ലിപ്പുണ്ട്, അത് നിങ്ങളൊന്ന് കേട്ട് നോക്ക്.
പ്രധാന അന്വേഷണങ്ങൾ എന്തായതെന്ന് വെച്ചാല് ഒരു പുതിയൊരു ക്രൈം ബ്രാഞ്ച് രൂപീകരിച്ച് അവര് കുറച്ച് തപ്പിപ്പിടിച്ച് അവര് ഇടക്കൊക്കെ ഇടയ്ക്കെന്ന് പറഞ്ഞാൽ എപ്പോഴെങ്കിലും ഒന്ന് വന്ന്, അതായത് ഒരു കുട്ടി പോകുന്ന ആ സമയത്ത് പോയിട്ട് അവർ വന്ന്, അത് ആദ്യത്തെ കൊല്ലം രണ്ടാമത്തെ കൊല്ലം ഒന്നും വന്നിട്ടില്ല.
ഉം. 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 ഉം.
ഇടയ്ക്ക് അവർ വരുന്നിട്ട് കുറച്ച് പേടിപ്പിക്കും. എന്നിട്ട് എന്തെങ്കിലുമൊക്കെ ഓരോരുത്തരെ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മാറ്റിയിട്ട് ഇത് എഴുതും, റിപ്പോർട്ട് എഴുതും.
ഉം. ഉം.
അതിന് നമ്മൾ മറുപടി കൊടുക്കും. പിന്നെ വീണ്ടും വരും, അവരെഴുതി പോകും. അത്രേ ഉള്ളൂ. ഇനി ശരിക്കുള്ളൊരു അന്വേഷണം കിട്ടിയിട്ടില്ലായിരുന്നു.
ഉം. ഉം.
അപ്പം ക്രൈംബ്രാഞ്ചിൽ നിന്ന് ഏറ്റവും അവസാനം അവർ പറഞ്ഞ ഏഴ് വർഷമായി കുട്ടി പോയിട്ട് ഇനി ആകെ ഒരു മാർഗ്ഗമേ ഉള്ളൂ, നമുക്ക് രേഖാചിത്രം വരയ്ക്കുക, കുട്ടി ഇത്ര വയസ്സായി ഇത്ര ആവും ഇതുപോലെ ഉണ്ടാവും, പിന്നെ എന്റെ മുഖ ഷേപ്പ് വെച്ചിട്ടൊക്കെ.
ഉം. ഉം.
എന്നിട്ട് എന്നോട് ഇവര് വീണ്ടും ചോദിച്ചു, കുട്ടി വെള്ളത്തിൽ തന്നെ പോയതായിരിക്കൂലേ?
ഉം. ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു, കുട്ടി വെള്ളത്തിൽ പോയതായിരിക്കണമെങ്കിൽ എന്നാ എനിക്ക് എന്റെ കുട്ടീനെ വെള്ളത്തിൽ നിർത്തുക,
ഉം.
എന്നാ വെള്ളത്തിൽ നിർത്തുക? നിങ്ങൾ നിങ്ങൾ അത് മാത്രം എന്താ പറയാത്ത, കരഭാഗത്തേക്ക് നിങ്ങൾ എന്ത് ഇത് പറയാത്ത, പുറത്തേക്ക് എന്താ നിങ്ങളത് പറയാത്തെന്ന് ഞാൻ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം. ഉം.
അപ്പോഴിവര് പറയുന്ന അന്വേഷിക്കാം നമുക്ക് എന്ന് പറയും.
ഉം.
പിന്നെ ഇവരവിടെ പോയി നോക്കി ഇവിടെ നോക്കി പോയി നോക്കി എന്നൊക്കെ ഇങ്ങനെ പറയുന്നല്ലാണ്ട് ഞങ്ങൾ അറിയുന്നില്ല ഇവർ അന്വേഷിക്കുന്നുണ്ടോ ഇല്ല എന്നുള്ളത്. പിന്നെ പിന്നെ ഏഴ് വർഷം കണ്ട് ക്രൈംബ്രാഞ്ച് അത് പോയി.
അപ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, ആ ഒരു കുട്ടിയെ ഏഴ് വർഷത്തിൻ്റെ ഇങ്ങനായിട്ടും പോലീസിനൊന്നും ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നൊരു കാര്യം. അതുകൊണ്ട് തന്നെ ആ ഒരു കേസ് ഏഴ് വർഷത്തോളമായി അന്വേഷിച്ചിട്ട് ഒരു തുമ്പും കിട്ടാത്തത് കൊണ്ട് ആ ഒരു കേസ് എഴുതി തള്ളാൻ സാധ്യതയുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവസാനത്തെ ഒരു പരിശ്രമം എന്നോണം ആ ഒരു കുട്ടിയുടെ ഒരു രേഖാചിത്രം രൂപീകരിക്കാം, വരക്കാമെന്ന് ആ ഒരു കുട്ടിയുടെ ഉമ്മാനോട് ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥര് സമ്മതം ചോദിച്ചെന്നാണ് ആ ഉമ്മ പറയുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, വീണ്ടും ആ ഒരു പോലീസ് ഉദ്യോഗസ്ഥര് ആ ഉമ്മാനോട് പറയുന്നത് ആ കുട്ടി തോട്ടിൽ തന്നെ മുങ്ങിപ്പോയിട്ടുണ്ടാകുമെന്നാണ്. ആ സമയത്ത് ആ ഉമ്മ പറയുന്നത് നിങ്ങൾ കേട്ടില്ലേ? എന്താണ് ഇതിനൊക്കെ പറയുക? ആ ഒരു കുട്ടി ആ തോട്ടിൽ വീണിട്ടില്ല എന്നുള്ളത് ഉറപ്പാണ്. കാരണം വീണിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതിനോടകം ആ ഒരു കുട്ടിയുടെ ജനാസ ബോഡി കിട്ടുമായിരുന്നു. പക്ഷെ ആ ഒരു ബോഡി കിട്ടിയിട്ടില്ല. ബോഡി കിട്ടുമെന്ന് പറയാനുള്ളതിൻ്റെ കാരണം, മീൻ പിടിക്കാനായിട്ട് ആ ഒരു തോടിൻ്റെ താഴ്ഭാഗത്തായിട്ടൊരു വല അവിടെ ഘടിപ്പിച്ചിട്ടുണ്ട്. ആ കുട്ടി എന്തായാലും ആ വലയിൽ വീഴുമെന്നാണ് ആ ഒരു ഉമ്മയും അതേപോലെ കുടുംബക്കാരും ഒക്കെ പറയുന്നത്. പക്ഷേ പോലീസ് ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അതും ഏഴ് വർഷത്തിൻ്റെ ഇപ്പുറമായിട്ട് പറയുന്നത് അതാണ്, ആ ഒരു കുട്ടി ആ തോട്ടിൽ വീണിട്ടുണ്ടാകും അല്ലേ എന്ന്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, എത്രത്തോളം സത്യസന്ധമായിട്ടാണ് പോലീസ് ഈ ഒരു വിഷയത്തിനെ അന്വേഷിക്കുന്നത്. ദിയ ഫാത്തിമാനെ ഇതിൻ്റെ മുമ്പ് അങ്കമാലിയിൽ വെച്ചിട്ട് കണ്ട് എന്ന് പറയുന്നുണ്ട്. പക്ഷേ അങ്ങോട്ട് ആ മാതാപിതാക്കൾ എത്തുന്നതിൻ്റെ മുമ്പ് ആരുടെ കയ്യിലാണ് ആ കുട്ടി ഉണ്ടായിരുന്നത്? അവര് ബസ്സിൽ കയറിയിട്ട് പോയി എന്നറിയാൻ കഴിഞ്ഞു. ആ ഉമ്മാൻ്റെ മനസ്സ് എത്രത്തോളം വേദനിച്ചിട്ടുണ്ടാവും ആലോചിച്ച് നോക്ക്. എട്ട് വർഷം, ഒമ്പത് വർഷം, പത്ത് വർഷത്തിൻ്റെ ഒക്കെ ഇങ്ങലായിട്ട് തൻ്റെ കുട്ടി ഒരു സ്ഥലത്ത് ഉണ്ട് എന്നറിയാൻ കഴിഞ്ഞു. ഉണ്ട് എന്ന വാർത്ത കേൾക്കുമ്പോൾ തന്നെ ആ ഉമ്മാൻ്റെ കൽബ് പടക്കുണ്ടാകും. ആ സമയത്ത് ഓടിപ്പണഞ്ഞ് അവിടെ എത്തിയപ്പോത്തിന് ആ കുട്ടി പോയി, അല്ലെങ്കിൽ കുട്ടിയെ കാണാൻ പോലും സാധിച്ചില്ല എന്ന് പറയുമ്പോൾ എത്ര വേദന ആ ഉമ്മാൻ്റെ മനസ്സിലുണ്ടാകും. പിന്നെ സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു വീഡിയോ.
ഈ ഒരു വീഡിയോയിലുള്ള ഈ ഒരു കുട്ടിയുണ്ടല്ലോ, ഇത് ദിയാ ഫാത്തിമയാണ് എന്ന് പറയണമെങ്കിൽ ആ കുട്ടിയുടെ ഡി എൻ എ പരിശോധിക്കുക തന്നെ വേണം. ഡി എൻ എ പരിശോധിക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആ കുട്ടി ആരുടെ കയ്യിലാണോ ഉള്ളത് അവരുടെ സമ്മതം വാങ്ങിയിട്ട്, അല്ലെങ്കിൽ അവർ സമ്മതം തന്നിട്ടില്ല എങ്കിൽ ജില്ലാ കോടതിയോടും ഹൈക്കോടതിയോടും ഒക്കെ ബന്ധപ്പെട്ടിട്ട് ആ കുട്ടിയെ ഹൈദരാബാദിലുള്ള ഡി എൻ എ സെന്ററിൽ കൊണ്ടുപോകണം. നമ്മുടെ കേരളത്തിൽ ഈ ഭാഗത്തൊന്നും ഡി എൻ എ സെന്റർ ഇല്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഹൈദരാബാദിലാണത്രേ ഡി എൻ എ സെന്റർ ഉള്ളത്. അപ്പോൾ അവിടെ കൊണ്ടുപോയിട്ട് ഡി എൻ എ പരിശോധിച്ചാൽ മാത്രമാണ് ഈ കാണുന്ന കുട്ടി ദിയാ ഫാത്തിമയാണ് എന്ന് ഉറപ്പുവരുത്താൻ കഴിയുള്ളൂ. കാരണം ഇപ്പോ ദിയാ ഫാത്തിമ എന്ന് പറയുന്ന കുട്ടി ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ഇപ്പൊ ചിലപ്പോ ഒരു പത്ത് പതിനൊന്ന് വയസ്സൊക്കെ ആയിട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. ആ ഒരു കുട്ടിക്ക് ആ ഒരു കുട്ടിയുടെ മാതാപിതാക്കൾ എന്ന് പറയുന്നത് ആ കുട്ടിയെ ആരാണോ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്, മാതാവ് എന്ന പേരിൽ പിതാവ് എന്ന പേരിൽ അവരാണ് ആ കുട്ടിയുടെ മാതാപിതാക്കൾ. ദിയാ ഫാത്തിമക്ക് എൻ്റെ ഉമ്മ ഇതാണെന്ന് പറയാനുള്ള ആ ഒരു അറിവ് ഒരിക്കലുമില്ല. കാരണം ഒന്നര വയസ്സിലാണ് ആ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയത്. അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു കുട്ടിയെ നോക്കിയിട്ട് ഇതാണ് എൻ്റെ മോള് ദിയാ ഫാത്തിമ എന്ന് ഒരിക്കലും ആ കുട്ടിയുടെ ഉമ്മാക്കും ഉപ്പാക്കും ഇപ്പൊ പറയാനും കഴിയൂല. കാരണം ഒരു എട്ട് പത്ത് വർഷത്തിന്റെ മാറ്റം ആ കുട്ടിയിലുണ്ട്. അതുകൊണ്ട് തന്നെ എന്തൊരു വിഷയമാണെങ്കിലും ഡി എൻ എ ആണ് അതിൻ്റെയൊക്കെ അവസാനത്തെ ഉത്തരം എന്ന് പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല എത്രയും പെട്ടെന്ന് ആ മാതാപിതാക്കളെ കയ്യിൽ ആ കുട്ടിയെ ഏൽപ്പിക്കുമാറാകട്ടെ. നിങ്ങളൊക്കെ മനമുരുകിയിട്ട് ദുആ ചെയ്യണം. കാരണം ആ ദുആ സിലാഉൽ മുഅ്മിനീൻ, മുഅ്മിനിന്റെ ആയുധം എന്ന് പറയുന്നത് ദുആയാണ്. നമ്മളൊക്കെ ദുആ കൊണ്ടെങ്കിലും ആ ഉമ്മാന്റെ കയ്യിൽ ആ പൊന്നുമോളെ എത്തിപ്പെടുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.